Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പുതുതലമുറയെ ബോധവൽക്കരിക്കുന്നതിനായി ഞായറാഴ്ച ജില്ലയിൽ കാർ റാലി നടത്തും. നെല്ലിക്ക ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച എട്ട് മുപ്പതിന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടി ജില്ലാ collector V R Vinod flag off ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെറുതെ നമ്മുടെ അവയർനെസ് കൊണ്ട് മാത്രം ഇത് ഒതുങ്ങുന്നതല്ല. ഒരു ടാഞ്ചിബിൾ റിസൾട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ നമ്മൾ പോകുന്നുണ്ട്. ഒരു ഫൈവ് ഇയേഴ്സ് പ്ലാനിലാണ് ഈ ഈ വർഷത്തിൽ നമ്മൾ അവയർനെസ് ക്യാമ്പയിൻ ഓരോ മാസത്തിലും ഓരോ പ്രോഗ്രാമും സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പം മലപ്പുറത്തിൻ്റെ യൂത്തിനെ കിട്ടണമെങ്കിൽ പൊതുവെ നമ്മൾ പറയാറ് ഒന്നുകിൽ പന്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ കാറ് കൊണ്ടുവരണം. ഇപ്പം ഇയർലി സ്റ്റേജിലൊക്കെ ഹെൽത്തിനെ കുറിച്ച് അവർക്കൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാർ റാലി സംഘടിപ്പിക്കാമെന്ന് വെച്ചത്.
ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് പുതുതലമുറയെ ബോധവൽക്കരിക്കുന്നതിനായി ജില്ലയിൽ രൂപം കൊടുത്ത ത്രീ ജി നെല്ലിക്ക ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടക്കുക. പരിപാടിയുടെ ഭാഗമായി വിദേശ നിർമ്മിത കാറുകളുടെ റാലിയും പ്രദർശനവും നടക്കും. P Abdul Hameed M L A അഭിവാദ്യം ചെയ്യും. ഒൻപത് മുപ്പതിന് Manjeri Kacheripadi I G B T bus സ്റ്റാൻഡിൽ manjeri ചാപ്റ്റർ സ്വീകരണം നൽകും. പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുക്കും. മാർഷ്യൽ ആർട്സ്, വ്യായാമ മുറകൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടാകും. പന്ത്രണ്ട് മണിയോടെ കൊണ്ടോട്ടി ഇ എം ഇ എ കോളേജിൽ കാർ റാലി സമാപിക്കും. ഇവിടെ വിപുലമായ വിദേശ ആഡംബര കാറുകളുടെ പ്രദർശനവും ഒരുക്കുന്നുണ്ട്. നൂറോളം കാറുകൾ റാലിയിൽ പങ്കെടുക്കും. ജില്ലയുടെ മുന്നേറ്റത്തിന് തടസ്സമാകുന്ന തരത്തിൽ ചെറുപ്രായത്തിൽ രോഗാതുരത വർദ്ധിക്കുന്നതിനെതിരെ ബോധവൽക്കരണം അനിവാര്യമാണെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത I M A president doctor Rajesh, doctor Shahid Cholayil, A M Muhammad, Khaddafi Kormath, Jafar Malabar, P K Irshad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Manjeri.